രൗദ്രം. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. എന്തേ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ തട്ടിപ്പോയ ശേഷം വേറെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ ആണെന്ന് തോന്നുന്നു. ദക്ഷ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. പിന്നെ വേറെ വിവാഹം കഴിക്കാതെ പറ്റില്ലല്ലോ, എൻ്റെ ജീവിതം മുന്നോട്ട് കിടക്കുമല്ലേ, അവൻ അലസഭാവത്തിൽ പറഞ്ഞു. കണ്ടുവെച്ചോളൂ, അപ്പം പിന്നെ കാര്യങ്ങൾ എളുപ്പമാകുമല്ലോ. ആ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ഭാര്യ മരിക്കാൻ വേണ്ടി നോയമ്പ് നോക്കുന്ന അവസ്ഥ വരുമെന്ന് തോന്നുന്നു അല്ലേ രുദ്രേട്ട? ചിരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ദക്ഷ വാതിൽക്കലേക്ക് പോയി. രുദ്രൻ്റെ തീരുമാനം അത് ദക്ഷ അനുസരിക്കും, ഇല്ലെങ്കിൽ എനിക്ക് അനുസരിപ്പിക്കാൻ അറിയാം കേട്ടോ. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ ദക്ഷയ്ക്ക് മനസ്സിലായി. മറുപടി ഞാൻ പറഞ്ഞു, രുദ്രേട്ടാ വേണ്ട കേട്ടോ, വെറുതെ വാശി വേണ്ട. ഈ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ, ഒരുപാട് കാലമൊന്നും ഇല്ലല്ലോ നീ, പോകുന്നിടത്തോളം പോട്ടെ. പുഞ്ചിരിയോടെ അവൾ താഴേക്ക് പോയി. പിന്നീട് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി നാമമൊക്കെ ജപിച്ച് അങ്ങനെ ഇരുന്നു. ലക്ഷ്മിയമ്മയാണെങ്കിൽ വളരെ ദയനീയമായി ദക്ഷയെ നോക്കുന്നത് പോലും ഇടയ്ക്കൊക്കെ കണ്ണീരും തുടയ്ക്കുന്നുണ്ട്. എന്താ അമ്മ ഇത്, കഷ്ടമുണ്ട് കേട്ടോ. ദക്ഷ അവരെ നോക്കി. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ അമ്മ എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒന്നൊഴിച്ച്. എനിക്ക് ജോലിക്ക് പോകണം, പോയേ പറ്റൂ. എൻ്റെ സാഹചര്യം ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞുല്ലോ. മോളെ, എന്നാലും. അമ്മേ, ഒരെന്നാലും ഇല്ല. ഈ ജോലിക്ക് പോയെന്ന് കരുതി എന്ത് സംഭവിക്കാനാണ്? ഇവിടെ ഈ വീട്ടിൽ പൂട്ടിയിട്ടെന്ന് കരുതി വരാനുള്ളത് വരാണ്ടിരിക്കുവോ? കുട്ടി, വേണ്ടാത്ത വർത്താനമൊന്നും പറയണ്ട കേട്ടോ. ലക്ഷ്മിക്ക് സങ്കടം വന്നു. അമ്മേ, കഴിക്കാനെടുക്ക്. രുദ്രൻ്റെ ശബ്ദം കേട്ട് അമ്മയും മകളും തിരിഞ്ഞു നോക്കി. വരുന്നു മോനെ. ലക്ഷ്മിയമ്മ എഴുന്നേറ്റു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ചപ്പാത്തിയും എഗ്ഗ് കറിയും സാലഡും ഒക്കെ എടുത്തു കൊണ്ടുവന്നു. രുദ്രൻ്റെ അരികിലായിരുന്ന് അവന് വാരിക്കൊടുത്തു. കൈക്കിപ്പം എങ്ങനെയുണ്ട് മോൻ? കുറവായി വരുന്നു, എന്നാലും ഇടയ്ക്ക് നേരിയ വേദന പോലെ. ഹോസ്പിറ്റലിൽ പോണോ? ഏയ്, അതൊന്നും വേണ്ട. 3 ചപ്പാത്തി എടുത്ത് വെച്ചിട്ട് രുദ്രൻ രണ്ടെണ്ണം കഴിച്ചു തീർത്തു. മതിയെന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റു. ലക്ഷ്മി ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൻ പിന്നീട് കഴിക്കാൻ കൂട്ടാക്കിയില്ല. അതേ, നല്ലോണം ആഹാരമൊക്കെ കഴിച്ച് പുഷ്ടിപ്പെടുത്തണം, അല്ലാണ്ടേ മെലിഞ്ഞ് തൊലിഞ്ഞു പോയാൽ എങ്ങനെയാ വേറെ പെണ്ണ് കെട്ടുന്നത്? എന്നെപ്പോലെ സുന്ദരിയെ കെട്ടണമെങ്കിൽ കുറച്ച് ഗ്ലാമറൊക്കെ വേണ്ടേ? ലക്ഷ്മി എഴുന്നേറ്റ് പോയതും ദക്ഷ ശബ്ദം താഴ്ത്തി അവനോട് പറഞ്ഞു. എന്നിട്ടൊരു ചിരിയോടെ അവൻ്റെ അരികിൽ നിന്നും പോകാൻ തുടങ്ങിയതും ഇടം കൈകൊണ്ട് രുദ്രൻ അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. ഓർക്കാപ്പുറത്തായതിനാൽ അവൾ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും രുദ്രൻ്റെ ഇടം കൈ അവളുടെ വയറിലൂടെ ചുറ്റിയിരുന്നു. രുദ്രേട്ട, കഷ്ടമുണ്ട് കേട്ടോ, വിട്ടേ. എന്ത് കഷ്ടം? അവൻ്റെ ശബ്ദം അവളുടെ കാതിലൂടെ തഴുകിത്തലോടി കടന്നുപോയി.
കുതറിക്കൊണ്ടവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും രുദ്രൻ അല്പം കൂടി തൻ്റെ പിടുത്തം മുറുക്കി. പറയുന്നതനുസരിച്ചൂടെ? അമ്മ നിന്നോട് എത്ര തവണ പറഞ്ഞു നാളെ മുതൽ ജോലിക്ക് പോകണ്ടെന്ന്? എൻ്റെ അവസ്ഥ ദേവി ഇതൊന്നും മനസ്സിലാക്കണം. ക്യാഷ് തരാനുള്ളത് ഞാൻ വേണ്ടെന്ന് വെച്ച് പ്രശ്നം തീർന്നില്ലല്ലോ. അല്ല, അതുമാത്രമല്ല എൻ്റെ പ്രശ്നം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ലക്ഷ്മിയമ്മ അവിടേക്ക് വന്നു. പെട്ടെന്ന് തന്നെ ദക്ഷ അവൻ്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. രുദ്രൻ എഴുന്നേറ്റ് വെളിയിലേക്ക് പോവുകയും ചെയ്തു. ദക്ഷയ്ക്ക് അടുത്ത ദിവസം കുറച്ച് പേപ്പറൊക്കെ നോക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവൾ നേരത്തെ റൂമിലേക്ക് പോയി. ലക്ഷ്മിയമ്മയോട് എതിർത്ത് പറഞ്ഞതുകൊണ്ട് ആളുടെ മുഖത്ത് ചെറിയ പരിഭവമുണ്ട്, ഒപ്പം സങ്കടവും. ദക്ഷയ്ക്കത് കണ്ടില്ലെന്ന് നടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. 40 കുട്ടികളുടെ പരീക്ഷാ പേപ്പർ നോക്കാനുണ്ട്. ചെറിയൊരു ക്ലാസ് പരീക്ഷ ഇട്ടതാണ് ഓണപ്പരീക്ഷയ്ക്ക് മുന്നോടിയായി. അതിൻ്റെ എല്ലാം പേപ്പർ നോക്കിയിട്ട് ദക്ഷ ബാഗിലേക്കെടുത്ത് വെച്ചു. അതിനുശേഷം കുറച്ചു സമയം മേശമേൽ മുഖം ചായച്ചു കൊണ്ട് കിടന്നു. കാലത്തെ മുതലുള്ള സംഭവങ്ങൾ ഒന്നൊന്നായി അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. ഭട്ടതിരിപ്പാടിൻ്റെ വരവും അദ്ദേഹത്തിൻ്റെ പ്രവചനവും കുടുംബാംഗങ്ങളുടെ മനോഭാവവും പെരുമാറ്റവും ലക്ഷ്മിയമ്മയുടെ സങ്കടവും എല്ലാം ഓർത്തുകൊണ്ട് അവൾ അങ്ങനെ ഇരുന്നു. മരിക്കാൻ അല്പം പോലും ഭയമില്ല. നേരത്തേക്കായിരുന്നെങ്കിൽ ഒരുപക്ഷെ താൻ പേടിച്ചു പോയേനെ. തൻ്റെ അമ്മയ്ക്ക് ആരുമില്ലല്ലോ എന്ന് ഒരു തോന്നൽ തന്നെ കീഴ്പ്പെടുത്തുമായിരുന്നു. എന്നാൽ ഇന്ന് അത്രത്തോളം അങ്ങ് ചിന്തിക്കുന്നില്ല. കാരണം നാളെ താനില്ലാതെ വന്നാലും തൻ്റെ അമ്മ ആരുടെ മുന്നിലും കൈനീട്ടരുത്. എങ്ങനെയെങ്കിലും ഒരു ചിട്ടി കൂടിയിട്ട് ആ തുക പിടിച്ച് ബാങ്കിലേക്ക് നിക്ഷേപിക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒരു 5 ലക്ഷം രൂപയെങ്കിലും കരുതിയാൽ അത്രയും നന്ന്. ആ പലിശ എടുത്ത് തൻ്റെ അമ്മയ്ക്ക് ജീവിക്കാമല്ലോ. ഈ സംഭവ വികാസങ്ങളൊന്നും തൻ്റെ അമ്മ അറിഞ്ഞിട്ടില്ല. പാവം, അറിഞ്ഞാൽ ആ നിമിഷം തളർന്നു പോകും. എത്രയാണെങ്കിലും ആകെക്കൂടി ദൈവം കൊടുത്ത ഒരേയൊരു മകളല്ലേ. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ പാവം ദക്ഷ കരഞ്ഞുപോയി. എൻ്റെ അമ്മ, അമ്മയുടെ അവസ്ഥ, അമ്മ ഇത്രയും നാളും അനുഭവിച്ച ദുഃഖങ്ങളും ത്യാഗങ്ങളും. അമ്മ ജീവിച്ചത് തന്നെ തനിക്ക് വേണ്ടി മാത്രമാണ്. തന്നെ ഓർത്താണ് അമ്മ ഒരിക്കലും ആത്മഹത്യ പോലും ചെയ്യാതിരുന്നത്. അച്ഛൻ്റെ കൊള്ളരുതാഴികൾ മുഴുവനും കണ്ടുകൊണ്ട് എല്ലാത്തിനും മൂക സാക്ഷിയായിട്ട് അമ്മ ജീവിച്ചു. തന്നെയും നെഞ്ചോട് ചേർത്ത് എത്രയോ രാവുകൾ ഉറങ്ങാതെ കഴിഞ്ഞു. സങ്കടം മുഴുവനായും അണപൊട്ടി ഒഴുകി. രുദ്രമുറിയിലേക്ക് വന്നപ്പോൾ ദക്ഷയെ അവിടെ ഒന്നും അവൻ കണ്ടില്ല. ഡ്രസ്സിംഗ് റൂമിലൊരു അനക്കം പോലെ തോന്നിയതും അവൻ അവിടത്തേക്ക് ചെന്നു. പാതി ചാരിയ വാതിൽ തുറന്നിട്ട് അവൻ അകത്തേക്ക് കയറി. ചുവരിൽ ചാരിയിരുന്ന് കരയുന്ന ദക്ഷ. രുദ്രൻ വന്നതോ അടുത്ത് നിന്നതോ ഒന്നും അവൾ അറിഞ്ഞില്ല. ദക്ഷ, അവൻ വിളിച്ചതും ദക്ഷ ചാടി എഴുന്നേറ്റു. എന്തുപറ്റി? താൻ എന്തിനാ കരയുന്നേ?
അവൻ അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല. ഒന്നുമില്ലാതെ ആരെങ്കിലും കരയുമോ ദക്ഷ? കരയും, ഞാൻ കരയും. എന്തേ? ദേഷ്യത്തിൽ അവൾ അവനെ നോക്കി പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ ഓർത്തത് മരിക്കാൻ പേടിയായിട്ടാ കരയുന്നതെന്ന്. ആണോ? അത് ശരി. പേടിയാണെങ്കിൽ താനും കൂടി ചാവുമോ? അതിനാണോ വന്നത്? അവൾ അവനെ നോക്കി പുച്ഛിച്ചു. കൂടെ ചാകാനൊന്നും എന്നെ കിട്ടില്ല. ഇനി നിനക്കെന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ പറയ, അത് സാധിച്ചു തരാം. രുദ്രൻ ഇരു കൈകളും നെഞ്ചിലേക്ക് പിണച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്താഗ്രഹം പറഞ്ഞാലും ഇയാൾ സാധിച്ചു തരുമോ? എൻ്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ സാധിച്ചു തരാൻ ശ്രമിക്കാം. ഭാര്യയോ? അങ്ങനൊരു തോന്നലൊക്കെ രുദ്രേട്ടൻ്റെ മനസ്സിലുണ്ടോ? ഉണ്ടോ ഇല്ലയോ ഇതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിന്റെ ആഗ്രഹം എന്താണ് അത് കേൾക്കട്ടെ. എൻ്റെ മുൻപിൽ നിൽക്കുന്ന രുദ്രനാരായണൻ്റെ കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കണം, പറ്റുമോ? അവൻ്റെ മിഴികളിലേക്ക് നോക്കി അവൾ ചോദിച്ചതും രുദ്രൻ അടിപതറിപ്പോയി. അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരൊന്നൊന്നര ഒരു ചോദ്യമായിരുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കണം, അതാണ് എൻ്റെ ഒരേയൊരു ആഗ്രഹം. താങ്കൾ സാധിച്ചു തരുമോ? അവൾ രുദ്രൻ്റെ അരികിലേക്ക് അല്പം കൂടി ചേർന്നു വന്നു. പിന്നെന്താ, എനിക്ക് സമ്മതം. പറഞ്ഞുകൊണ്ട് അവളെ ഒറ്റ കുതിപ്പിന് തൻ്റെ ഇടം കൈ കൊണ്ട് അവൻ ചേർത്തു. ദക്ഷ ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായതിനാൽ അവളും ഞെട്ടി. ഇനി ദക്ഷയുടെ ആഗ്രഹം സാധിപ്പിച്ച് തന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. എന്നോടെൻ്റെ പെണ്ണ് ആവശ്യപ്പെട്ടതല്ലേ? അവളെയും ചേർത്ത് പിടിച്ച് രുദ്രൻ മുറിയിലേക്ക് നടന്നു. എന്നിട്ട് കിടക്കയിലേക്ക് പോയിരുന്നു. പെണ്ണിനെ വിറയ്ക്കാൻ തുടങ്ങി. രുദ്രേട്ടാ. എന്താടോ? ഞാൻ വെറുതെ പറഞ്ഞതാ. അതെയോ? ഞാനത് കാര്യമായിട്ടെടുത്തു. അവളുടെ തോളിൽ നിന്നും ഇടം കൈ കൊണ്ട് താഴേക്കിറങ്ങി. എന്നിട്ട് അവളുടെ വയറിൽ ചുറ്റിപ്പിണഞ്ഞു. പെണ്ണിനെ ഞെട്ടി വിറച്ചു. ചാടി എഴുന്നേക്കാൻ തുനിഞ്ഞതും അവൻ അവളുടെ വയറിന്മേൽ ബലത്തിൽ ചുറ്റിപ്പിടിച്ചു. രുദ്രേട്ടാ വേണ്ടാട്ടോ. എന്ത് എന്ത് വേണ്ടെന്ന്? അവൻ പറഞ്ഞതും ദക്ഷ പിന്നെയും എഴുന്നേക്കാൻ ശ്രമിച്ചു. ശോ, ഈ പെണ്ണ് ഇങ്ങനെ പേടിച്ചാ നിനക്ക് രുദ്രൻ്റെ കുഞ്ഞിനെ കിട്ടുവോടി? അവൻ ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. അതെ, ഇനി ഒറ്റ വർഷം, അതിനുള്ളിൽ ഞാൻ മരിക്കുമെന്നല്ലേ ആ ഭട്ടതിരി പറഞ്ഞത്? എൻ്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി. വെറുതെ എന്തിനാ ഒരു പാവം കുഞ്ഞിനെ ഇതിലേക്ക് ബലിയാടാക്കുന്നത്? വേറെ എന്തെങ്കിലും ആഗ്രഹം ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം. ദക്ഷ ചാടി എഴുന്നേറ്റിട്ട് അവനെ നോക്കി ഉറക്കെ പറഞ്ഞു.
ഓക്കെ. താൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു, അത് സാധിപ്പിച്ചു തരാമെന്ന് ഞാനും പറഞ്ഞു, അത്രമാത്രം. ആ രുദ്രേട്ടൻ കിടന്നേ, ഉറക്കം വരുന്നില്ലേ? ഞാൻ കിടന്നോളാം, അത് നീ നോക്കണ്ട. ഇതാണ് കുഴപ്പം, ഇരിക്കുന്ന ഇരിപ്പിനാണ് രുദ്രേട്ടൻ്റെ സ്വഭാവം മാറുന്നത്. എന്ത്? ഇപ്പൊ സോഫ്റ്റായിട്ട് പെരുമാറിയ ആളല്ലേ, ഓന്താണോ നിങ്ങൾ? ആ, നീ കയറി കിടക്കാൻ നോക്ക്. ഏട്ടൻ കിടന്നോളൂ, ഞാൻ അപ്പുറത്ത്. കിടക്കടി മര്യാദയ്ക്ക്, അവൻ ഉച്ചത്തിൽ പറഞ്ഞു. രുദ്രൻ ശബ്ദമുയർത്തിയതും ദക്ഷ പെട്ടെന്ന് തന്നെ അവൻ്റെ അരികിലേക്ക് കയറി കിടന്നു. പേടിച്ചിട്ടൊന്നുമല്ല, ഉറക്കം വന്നു, അതുകൊണ്ടാ, അവൾ തന്നെ തന്നെ പറഞ്ഞു. രുദ്രൻ പക്ഷേ അത് കേട്ടതായി ഭാവിക്കാതെ കണ്ണടച്ച് കിടന്നു. അല്ലേലും എനിക്കാരെയും പേടിയില്ല. പണ്ട് മുതലേ എൻ്റെ അമ്മ എന്നെ ബോൾഡായിട്ടാണ് വളർത്തിയത്. പിന്നെ ഇതിപ്പോ ഉറക്കം വന്ന് കണ്ണടഞ്ഞു പോയി, അതുകൊണ്ട് മാത്രം ഞാൻ കിടന്നേ ഉള്ളൂ. അവൻ്റെ മൗനം അവളെ ഇത്തിരി ചൊടിപ്പിച്ചു. അതുകൊണ്ട് പെണ്ണ് പിന്നെയും പറയുകയാണ്, രുദ്രേട്ടനൊരു പാവമുണ്ട്, ഏതോ കൊമ്പത്തെ പുള്ളിയാണെന്ന്. ആരെയും എന്തു പറഞ്ഞ് പേടിപ്പിച്ചാലും അവരൊക്കെ ഓക്കാനിച്ച് നിൽക്കും. ആദ്യമൊക്കെ നിങ്ങളുടെ അടിമേടിച്ച് പാവത്തെ പോലെ നിന്നു, അതിൻ്റെ നിവൃത്തികേട്. എന്നാലേ ഇനി എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, കേട്ടല്ലോ? പറഞ്ഞ ശേഷം പെണ്ണൊന്ന് ഉയർന്നു പൊങ്ങി നോക്കി. രുദ്രൻ കണ്ണടച്ചുറക്കം നടിച്ച് കിടന്നു. ഇത്തിരി നേരം അവൻ്റെ കിടപ്പ് നോക്കി അവളും ആ ചുവരിനോട് ചേർന്ന് കിടന്നു. സുന്ദരനാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വഭാവം വെറും വൃത്തികെട്ടത്. അവൾ പിറുപിറുത്തു. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, നിങ്ങളെ കടിച്ചു പറിച്ച് തിന്നാനുള്ള മനസ്സുണ്ട്, പിന്നെ പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ടാ. ഇക്കുറി അവൾ പിറുപിറുത്തു. അവനിൽ നിന്നും നേരിയ നിശ്വാസം പുറത്തേക്ക് വന്നതും രുദ്രൻ ഉറങ്ങിക്കാണുമെന്ന് ദക്ഷ കരുതി. മെല്ലെ മുഖമുയർത്തി. എന്നിട്ട് ഇത്തിരി കൂടി അവനോട് ചേർന്ന് നിന്നു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ ഇടംകവിളിലേക്ക് അവളുടെ മുഖം താഴ്ന്നു വന്നതും രുദ്രൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുക്കിയതും ഒരുമിച്ചായിരുന്നു. ആ നേരത്ത് പെണ്ണിൻ്റെ കൃത്യം അവൾ ദേഹത്തേക്ക് അമർന്നു പോയി. ആ കഴുത്തിടുക്കിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം അവൾ കിടന്നു. നിനക്ക് ഉറക്കം വരുന്നില്ലേടി? അവൻ്റെ ചുടു നിശ്വാസം അവളുടെ കാതിൽ തട്ടി. ഉറങ്ങിയതാ, പക്ഷേ ഉണ്ടല്ലോ. എന്തു പറ്റി? പക്ഷേ രുദ്രേട്ടൻ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ട് കരഞ്ഞു, അതുകൊണ്ട് ഞാൻ എന്തു പറ്റിയെന്ന് നോക്കിയതാ. വെപ്രാളത്തിൽ പറയുകയാണ് പെണ്ണ്. അതിന് ഞാൻ ഉറങ്ങിയില്ലല്ലോ, പിന്നെങ്ങനെയാണ് സ്വപ്നം കണ്ട് കരഞ്ഞത്? അപ്പോൾ ഉറങ്ങിയില്ലേ? ഇല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എന്താ ഒന്നും മിണ്ടാഞ്ഞത്? വിഡ്ഢികളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ. ഞാൻ വിഡ്ഢിയാണെന്ന് രുദ്രേട്ടനോട് ആരാ പറഞ്ഞത്? ചോദിക്കുമ്പോൾ അവളുടെ വാക്കുകളിൽ ചെറിയ പരിഭവം കലർന്നു. പറയേണ്ട കാര്യമില്ല, നിന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്.
എന്നെക്കുറിച്ച് ഇതുവരെ ആരും ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. വിശ്വനാഥനൊരു ചെറ്റയാണെങ്കിലും അയാളുടെ മോള് തനി തങ്കമാണെന്നാ നാട്ടുകാരൊക്കെ പറഞ്ഞത്. സ്വന്തം അച്ഛൻ ചെറ്റയാണെന്ന് തുറന്ന് സമ്മതിച്ച ആദ്യത്തെ മകൾ നീയാണല്ലോ. ഞാനല്ല, നാട്ടുകാർ പറഞ്ഞതാ. നീ തങ്കമാണോ പവിഴമാണോ എന്നൊന്നും എനിക്കറിയണ്ട. ഇതൊന്നും എന്നെ ബാധിക്കുന്നതുമല്ല. ഞാൻ ചത്തുപോകുമെന്ന് ഓർത്തപ്പോൾ രുദ്രേട്ടന് നല്ല പേടിയുണ്ടല്ലേ? എനിക്ക് യാതൊരു പേടിയുമില്ല. ഈശ്വരൻ വിധിച്ച സമയത്ത് ആരായാലും ഈ ഭൂമിയിൽ നിന്ന് പോകും. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് യാതൊരു വിഷമവുമില്ലേ? ഇല്ല, എനിക്ക് അല്പം പോലും വിഷമമില്ല. അല്ലെങ്കിൽ നീ മരിച്ച എനിക്കെന്താ? അവൻ പെട്ടെന്ന് തന്നെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൾ നിശബ്ദയായി. അവൻ്റെ ദേഹത്തു നിന്നും ഊർന്ന് കിടക്കയുടെ ഒരു വശത്തേക്ക് അകന്നു മാറിക്കിടന്നു. എന്താണെന്നറിയില്ല, അവൾക്ക് കരച്ചിൽ വന്നുപോയി. തൊണ്ടക്കുഴിയിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഗദ്ഗതം. ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് കണ്ണുകൾ ചേർത്തടച്ചു. ഇരു ചെന്നിയിലും കൂടി കണ്ണീർ ഒലിച്ചിറങ്ങി. കിടന്ന് മൂങ്ങാതെ ഉറങ്ങാൻ നോക്കടി. രുദ്രൻ അലറിയതും ദക്ഷ പിന്നെയും ശ്വാസം അടക്കി പിടിച്ചു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും പാവത്തിന് ഉറക്കം വന്നില്ല. ഏറെ നേരം പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. ഒടുവിൽ എപ്പോഴോ അവളുടെ കണ്ണുകളും താനേ അടഞ്ഞുപോയി. തുടരും. Please support me. Comment, like, hype മറക്കല്ലേ.